പയ്യാമ്പലം കടൽ തീരത്ത് ബലിതർപ്പണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിനായിരങ്ങളാണ് സാധാരണയായി പയ്യാമ്പലത്ത് ബലിതർപ്പണത്തിന് എത്തിച്ചേരാറുള്ളത്. താവക്കര വലിയ വളപ്പുകാവ് ഭരണസമിതി, ശ്രേഷ്ഠസഭ, സേവാഭാരതി തുടങ്ങിയ സംഘടനകൾ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. Youth Congress, I R P C തുടങ്ങിയ സംഘടനകൾ ഹെൽപ്പ് ഡെസ്കുമായി ഇത്തവണയും രംഗത്തുണ്ടാകും. പുലർച്ചെ മുതൽ ഇവിടെ ബലിതർപ്പണം ആരംഭിക്കും.
ഹൈന്ദവരുടെ ജീവിതചര്യകളിൽ മുഖ്യമാണ് പഞ്ചമഹായജ്ഞങ്ങളുടെ ആചരണം. പഞ്ചമഹായജ്ഞം എന്ന് വെച്ചാൽ അധ്യാപനം ബ്രഹ്മയജ്ഞ, പിതൃയജ്ഞസ്തു തർപ്പണം, ഹോമോ ദേവോ ബലിർബൗദ്ധോ നൃയജ്ഞോ അതിഥിഭോജനം. ഈ അഞ്ച് കാര്യങ്ങൾ ആണ് അനുഷ്ഠിക്കാനായിട്ട് നമ്മുടെ ഋഷിവര്യന്മാർ ഉപദേശിക്കുന്നത്. ബ്രഹ്മയജ്ഞം ആദ്യമായിട്ടുള്ളത്. ബ്രഹ്മയജ്ഞം വെച്ചാൽ പുരാണങ്ങൾ പാരായണം ചെയ്യുക, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കുക, അതിൽ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അത് ബ്രഹ്മയജ്ഞത്തിൽപ്പെടും. പിതൃയജ്ഞസ്തു തർപ്പണം, അതാണ് ഇപ്പോൾ നാളെ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിതൃയജ്ഞം. പിതൃയജ്ഞത്തിൽ രണ്ട് വിധത്തിൽ ആചരിക്കണം. ആദ്യത്തെ ഭാഗം ഏതെന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്നവരെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിക്കുക, അവർ പറയുന്ന നല്ല കാര്യങ്ങളനുസരിക്കുക, അവർക്ക് സുഖമില്ലാത്തൊരു ഘട്ടം വരുമ്പോൾ, വല്ല അസുഖത്തിലോ മറ്റോ വൃദ്ധാവസ്ഥയിലൊക്കെ വരുമ്പോൾ അവർക്ക് ഭക്ഷണവും പരിചരണമൊക്കെ കൊടുത്ത് അവരെ ശുശ്രൂഷിക്കുക. അത് ആദ്യത്തെ പിതൃയജ്ഞം അതാണ്. അതിനുശേഷം ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ പൂർവിക ഋഷിമാർ നമ്മളോട് ഇന്ന വിധത്തിൽ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അതിന് പിണ്ടാദി ബലിക്രിയകൾ ചെയ്യുക, ആ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ആ അതാണ് അതിൽ ജീവൻ്റെ ഊർദ്ധഗതിക്ക് വേണ്ടി പത്ത് ദിവസം പോലെ ആചരിക്കുക. പതിനൊന്നാം ദിവസം പിണ്ടാദി ക്രിയകൾ ചെയ്ത് ആ ആത്മാവിന് മോക്ഷഗതി കൊടുക്കുക. അതിനുശേഷം എല്ലാ അമാവാസിക്കും എല്ലാ അമാവാസിക്കും ബലിതർപ്പണം ചെയ്ത് ആ പ്രേതാവസ്ഥയ്ക്ക് മുക്തി കൊടുക്കുക. ആ പ്രേതങ്ങളെ പിണ്ടാദി ക്രിയകളൊക്കെ ചെയ്ത് പിതൃലോകത്തേക്ക് അയക്കുക. അങ്ങനെയുള്ള ക്രിയകളാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ ദക്ഷിണായനം വരുന്നു. ദക്ഷിണായനത്തിലെ ആദ്യത്തെ വാവാണ് കർക്കിടകത്തിലെ വാവ്. കർക്കിടം, കുംഭം, തുലാം ഈ മൂന്ന് വാവുകൾക്കും വളരെ പ്രാധാന്യം പറയുന്നു. പന്ത്രണ്ട് മാസത്തെ വാവ് കറുത്ത വാവിനും തർപ്പണം ചെയ്ത് പിതൃക്കളെ തൃപ്തിപ്പെടുത്താനാണ് നമ്മുടെ പൂർവികർ നമ്മളെ ഉപദേശിക്കുന്നത്.
ബലിതർപ്പണത്തിന് പതിനായിരങ്ങൾ എത്തിച്ചേരുന്ന കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. നാളെ പുലർച്ചെ നാലര മണി മുതൽ ഇവിടെ ബലിതർപ്പണം ആരംഭിക്കും. പയ്യാമ്പലം കടൽ തീരത്ത് നിന്ന് ക്യാമറാമാൻ ശ്രീജേഷ് വായാട്ടിനൊപ്പം സുരേഷ് നാവത്ത്, KANNUR ONE.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.